പാനൂർ കരിയാട് കിടഞ്ഞിയിൽ കുളിക്കുന്നതിനിടെ കുളത്തിൽ മുങ്ങിത്താഴ്ന്ന കുട്ടികൾക്ക് രക്ഷകരായി വിദ്യാർത്ഥികൾ. കിടഞ്ഞിയിലെ ചീരോത്ത് അഹ്നഫിനും കൂവയിൽ മുഹമ്മദ് സിയാനുമാണ് Kariyad Nambiar higher secondary school വിദ്യാർത്ഥികളായ ഹൃദുനന്ദിന്റെയും ശ്രീഹരിയുടെയും കൈകളിലൂടെ ജീവിതം തിരികെ ലഭിച്ചത്.
ഇക്കഴിഞ്ഞ അവധി ദിനത്തിലായിരുന്നു കരിയാട് കിടഞ്ഞിയിൽ കുളിക്കുന്നതിനിടെ അഹ്നഫിനും മുഹമ്മദ് സയാനും കുളത്തിൽ മുങ്ങിത്താഴ്ന്നത്. സയാനായിരുന്നു ആദ്യം മുങ്ങിയത്. രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ അഹ്നവും മുങ്ങുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന സഹപാഠിയുടെ നിലവിളി കേട്ടാണ് ശ്രീഹരിയും ഹൃദുനന്ദുവും ഓടിയെത്തിയത്. മറ്റൊന്നും ചിന്തിക്കാതെ ഇവർ കുളത്തിലേക്ക് എടുത്തു ചാടി ഇരുവരെയും കരക്കെത്തിക്കുകയായിരുന്നു.
അത് നമ്മളിവിടെ നിന്ന് നീന്തുമ്പോൾ ഞാൻ ജാക്കറ്റ് ഇട്ട് നേരെ കുത്തിട്ട് നിൽക്കേനു. ഓരോരുത്തർ ജാക്കറ്റ് ഇടും, എന്നിട്ട് അങ്ങ് പോയി ഇങ്ങനെ കളിക്കും. അന്നേരം ഇവിടെ കുത്തുന്ന കുറേ വലിയ ആൾ പറഞ്ഞ് നമ്മളൊക്കെ ഇങ്ങനെ ഇവിടുന്ന് കോണ് ആയിട്ട് നീന്തി കളിക്കാൻ. നമ്മൾ നീന്തി കളിക്കുമ്പോൾ അപ്പാട് മുങ്ങിപ്പോയി. ഇവൻ്റെ അടുത്ത് ജാക്കറ്റ് ഉണ്ട് വിചാരിച്ചിട്ട് ഞാനങ്ങ് പിടിച്ച് നോക്കുമ്പോൾ അവൻ ജാക്കറ്റ് കഴിച്ചിരിക്കുന്നു പറഞ്ഞു. അങ്ങനെ ആണ്ട് പോയി. പിന്നെ ഒന്നും പറയാൻ പറ്റിയില്ല. പറയുമ്പം വായിൽ വെള്ളം കയറും.
നമ്മളിവിടുന്ന് കളിക്കുമായിരുന്നു. അന്നേരം മേലെ നിന്നുള്ളവർ പറഞ്ഞു ഓല് താണ്ട് വന്നെന്ന്. അപ്പോൾ ഇവിടുന്ന് അങ്ങേക്ക് തുള്ളി നമ്മൾ നമ്മൾ രണ്ടാളും. കിട്ടിയില്ലേനു. പിന്നെ നോക്കുമ്പോൾ ഷർട്ട് കണ്ട് അത് പിടിച്ച് വലിച്ച്.
നമ്മളിവിടുന്ന് കളിക്കുന്നേനു. അപ്പാട് ഇവരെ അങ്ങ് താണേരം ഇവനെ ഇങ്ങ് പിടിച്ച്. അപ്പാട് മേലെയുള്ള ആൾക്കാർ പറഞ്ഞ് ഓൻ മുങ്ങിയെന്ന്. അപ്പം നമ്മളിവിടുന്ന് അങ്ങ് തുള്ളി. എന്നിട്ട് ഇവനെ ഇവനെ ഇങ്ങ് വലിച്ചേരം ഇവൻ വരുന്നില്ലേനു. അപ്പാട് ഇവൻ്റെ ബനിയൻ ഇട്ടിനേനു ഇവൻ. അപ്പോൾ അവൻ്റെ ബനിയന്മേൽ പിടിച്ചിങ്ങ് വലിച്ച്.
വളരെ പെട്ടെന്ന് വലിയൊരു അപകടം നടക്കാൻ പോകുന്ന സമയത്ത് അതേ സമയത്ത് തന്നെ രണ്ട് പിഞ്ചു കുട്ടികൾ അവരെ രക്ഷിക്കാനുള്ള ആ ദൗത്യത്തിൽ ഏർപ്പെട്ട് തന്നെ അവർ പ്രശംസക്ക് അർഹരായവരാണ്. ഞങ്ങളുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു വിഷമം പിടിച്ചൊരു ഘട്ടത്തിലേക്ക് പോകുന്ന സമയത്താണ് ഈ രണ്ട് പിഞ്ചു കുട്ടികൾ ഒമ്പതിലും പത്തിലും പഠിക്കുന്ന ഹൃദും അതേപോലെ തന്നെ ശ്രീഹരിയും ആ അവർ ഉടനെ തന്നെ റിയാക്ട് ചെയ്യുകയും മുങ്ങിത്താകാൻ പോകുന്ന രണ്ട് കുട്ടികളെ അതിസാഹസികമായി അവർ രക്ഷപ്പെടുത്തുകയും ചെയ്തത്. ഇത് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
കുട്ടികളുടെ ധീരമായ പ്രവൃത്തിക്ക് കിടഞ്ഞി മഹല്ല് കമ്മിറ്റി ആദരവും ഏർപ്പെടുത്തി. Safari group managing director K Zainulabideen ഇരുവർക്കും അയ്യായിരം രൂപ ക്യാഷ് അവാർഡും പ്രായപൂർത്തിയായാൽ ഒരു വിനോദയാത്രയും വാഗ്ദാനം ചെയ്തു. ഇരുവരുടെയും രക്ഷാപ്രവർത്തനം ഏവർക്കും തന്നെ മാതൃകയാണെന്നും സൈനുലാബിദ്ദീൻ പറഞ്ഞു. News bureau, Thalassery.